Indian Premier League ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തിന്റെ അരങ്ങേറ്റമായിരുന്നു ഇന്ന് ജയ്പൂരിൽ നടന്നത്. Vaibhav Suryavanshi എന്ന പതിനാലുകാരന്റെ അരങ്ങേറ്റമായിരുന്നു ഇന്ന്. താരം കരഞ്ഞുകൊണ്ട് മടങ്ങിയെങ്കിലും ഒരു വെടിക്കെട്ട് തീർത്ത് തന്നെയാണ് മടങ്ങിയത്. ഇരുപത് പന്തിൽ മുപ്പത്തിനാല് റൺസ് എടുത്തായിരുന്നു വൈഭവ് പുറത്തായത്. എന്നാൽ മത്സരത്തിലേക്ക് വന്നാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിജയിച്ച മത്സരം രാജസ്ഥാൻ കൈവിടുന്നതായിരുന്നു കണ്ടത്. ആവേശ് ഖാൻ അവസാന ഓവറിൽ എറിഞ്ഞു പിടിച്ച് വിജയം കരസ്ഥമാക്കുക തന്നെയായിരുന്നു. ജയ്പൂരിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത് റൺസായിരുന്നു നേടിയത്. ലക്നൌവിന്റെ ടോപ്പ് സ്കോറർമാരായത് മാർക്രം അറുപത്താറ്, ആയുഷ് ബദോണി അൻപത്, അബ്ദുൽ സമദ് മുപ്പത് എന്നിവരായിരുന്നു. പതിവ് പോലെ ഋഷഭ് പന്ത് വീണ്ടും നിരാശപ്പെടുത്തി. മൂന്ന് റൺസ് നേടി പന്ത് മടങ്ങുകയായിരുന്നു. എന്നാൽ രാജസ്ഥാനു വേണ്ടി ഹസരംഗ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ തുഷാർ ദേശ്പാണ്ഡെ, സന്ദീപ് ശർമ്മ, ആർച്ചർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ രാജസ്ഥാനു വേണ്ടി പതിനാലുകാരനായ വൈഭവ് സൂര്യവംശിയും ജയ്സ്വാളും വെടിക്കെട്ട് തുടക്കം തന്നെയാണ് നൽകിയത്. വൈഭവ് ഇരുപത് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടി പുറത്തായപ്പോൾ ജയ്സ്വാൾ അൻപത്തിരണ്ട് പന്തിൽ എഴുപത്തിനാല് റൺസ് നേടി പുറത്തായി. എന്നാൽ മധ്യനിരയിൽ വലിയ പ്രശ്നങ്ങൾ രാജസ്ഥാൻ നേരിട്ടു. റാന എട്ട് റൺസ് നേടി മടങ്ങിയപ്പോൾ പരാഗ് മുപ്പത്തൊമ്പത് റൺസ് നേടി മടങ്ങി. അവസാന ഓവറിൽ ബാറ്റ് ചെയ്തത് ധ്രുവ് ജൂറലും ശുഭം ദുബെയുമായിരുന്നു. അവസാന ഓവറിൽ പത്ത് റൺസ് വേണമെന്നിരിക്കെ ആവേശ് ഖാന്റെ മികച്ച ബോളിംഗ് പ്രകടനം തന്നെയായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ രണ്ട് റൺസിന്റെ വിജയം ലക്നൗ സ്വന്തമാക്കുകയായിരുന്നു.